കോലോ എനോനോ നുഹ്റോ ഷാറീറോ നോമ്പിലെ രീതി. പറുദീസിൽ ഭക്ഷണമോഹത്താൽ കനി തിന്നിടുകയാലാദാം ലജ്ജിതനായി ഏദൻ തോട്ടത്തീന്നയ്യോ നിഷ്കാസിതനായി. നമ്മുടെ രക്ഷയ്ക്കാഗതനായി നിർമ്മല നോമ്പാൽ കീഴാക്കി തീർത്താൻ ഭക്ഷണമോഹത്തെ ആദത്തെ വഞ്ചിച്ചോനാം ദുഷ്ടനെ നാഥൻ തോൽപ്പിച്ചു. ബാറെക്കുമോ. ഉത്കർഷം മതിമാന്മാർക്കേകും നിർമ്മലമാം നോമ്പിതു തന്നെ വത്സലരെ പൂർവിക സിദ്ധന്മാരെന്നതുപോലീ നമ്മൾക്കും നോമ്പിൻ ശരണം കണ്ടെത്തി വിജയകിരീടം പ്രാപിക്കാം. ദുഷ്ടപ്പടയെ തോൽപ്പിക്കാൻ നോമ്പാം ആയുധമണിയിച്ചോൻ വാഴ്വുടയോനെന്നാർത്തിടാം. മോറിയോറാഹേ മേലൈൻ ഊവാദാറ ചിഹാനാഥ ശിഷ്ടന്മാർ തന്നോമ്പേറ്റോനേ പ്രാർത്ഥന നോമ്പെന്നിവയേറ്റിവരിൽ കൃപ തോന്നേണം. ശാന്തൻ മോശ നിബിതൻ നോമ്പേറ്റോനാം മശിഹാ പ്രാർത്ഥന കേട്ടിട്ടാൽമാക്കളിലൻ ഉണ്ടാകേണം.